അപ്പൊ നമ്മള് ചെറി ഗാർഡന്റെ മുപ്പത്തി ആറാമത്തെ സ്റ്റോളിൽ, അതായത് കണ്ണൂര് പുഷ്പോത്സവത്തില് ഡെയിലി നറുക്കെടുപ്പ്, അതായത് എല്ലാ ദിവസവും നറുക്കെടുക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഭാഗ്യശാലിക്ക് കൊടുക്കുന്നത് ഇന്ന് സ്ട്രോബെറി പേരയാണ്. കണ്ടാ, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കണ്ട, ഞാനും കൂടെ വരട്ടെ. ആരാണ് ഇന്നത്തെ ഭാഗ്യശാലി നമുക്ക് അല്പസമയത്തിനകം അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ചെറി ഗാർഡനിൽ ഇതാ വലിയൊരു മരമുന്തിരി, ജബോട്ടിക്ക എന്ന് പറയുന്ന വലിയൊരു മരമുന്തിരി, ഏകദേശം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട് ഈ ഒരു മരത്തിന്. അപ്പോ ന- നമുക്ക് ആ മരമുന്തിരി ദാ സാറേ, മരമുന്തിരി നമുക്കിവിടെ കായ്ച്ചിരിക്കുന്നതാണ്, അത് നിറയെ കായ്ച്ചിരിക്കുന്നതാണ്. അപ്പോൾ പക്ഷേ ഇത് പറിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാരണം എല്ലാവരും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ജനങ്ങൾ ഇപ്പൊ ഇവിടെ സ്റ്റോളിൽ വരുന്നവരൊക്കെ ഇതൊന്ന് പറിച്ച് ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി. പക്ഷേ നമുക്ക് അങ്ങനെ ടേസ്റ്റ് അറിയാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കാലിയായി പോകും. അതുകൊണ്ട് നമുക്ക് കൊടുക്കുന്നില്ല. ലാസ്റ്റ് ദിവസമാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കും. പിന്നെ നമ്മൾ ചെറിയ ഗാർഡനിൽ അംഗമായാലേ എല്ലാവർക്കും കൊടുക്കും. കാരണം നമ്മളെ ചെറിയ ഗാർഡനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനുള്ളതാണ്. കാരണം ചെറിയ ഗാർഡൻ ഒരു ഫാമിലിയാണ്, വലിയൊരു ഫാമിലിയാണ് ചെറിയ ഗാർഡൻ. അപ്പൊ നമുക്ക് അല്പസമയം കൊണ്ട് നറുക്കെടുക്കാം. അപ്പൊ നമ്മുടെ സ്റ്റോള് മുപ്പത്തി ആറാം നമ്പറാണ്, അതായത് പുഷ്പോത്സവത്തില് ആ, നമ്മുടെ കണ്ണൂര്. ഓക്കെ, അപ്പൊ നമുക്ക് നറുക്കെടുക്കുന്ന കാണാം. നമ്മൾ ഇന്നത്തെ നറുക്കെടുപ്പ്, അതായത് ആ, കഴിഞ്ഞ ദിവസം നമ്മൾ അബിയു കൊടുത്തു, അതുപോലെ സുവർണരേഖ കൊടുത്തു. ഞാനും കൂടെ വരട്ടെ സ്ട്രോബെറി പേര. നമ്മൾ നമ്മുടെ ചെറിയ ഗാർഡന്റെ സ്റ്റോള് മുപ്പത്തി ആറാണ് പുഷ്പോത്സവത്തിന്റെ. ഇതാ ഇത് നമ്മുടെ ഗായത്രി മുരളി സ്ഥിരം കസ്റ്റമറാണ്. ചെറിയ ഗാർഡൻ എന്ന് സ്റ്റാർട്ട് ചെയ്തോ അന്ന് തൊട്ട് നമ്മളെ കൂടെ ഉണ്ട്. അതായത് ചെറിയ ഗാർഡൻ എന്ന് നമ്മൾ ഈ ഒരു പരിപാടി, അതായത് ഈ പ്ലാന്റേഷന്റെ പരിപാടിയൊക്കെ തുടങ്ങിയോ അന്ന് തൊട്ട് ഗായത്രി മുരളി എന്ന കസ്റ്റമർ നമ്മളെ ഒ- ഒപ്പമുണ്ട്. ഇവരെ വീടുകളിൽ കംപ്ലീറ്റ് പ്ലാന്റേഷൻ ചെയ്തതും വീട്ടിലെ ലാൻഡ്സ്കേപ്പ് ചെയ്തതും അതുപോലെ തന്നെ ഗാർഡൻ ചെയ്തൊക്കെ ചെറിയ ഗാർഡനാണ്. അപ്പോൾ ഇത് അത് നറുക്കെടുക്കുകയാണ്. മാം ഒന്ന് ഇളക്കിയിട്ട് എടുത്തോ. ഇതാ ചെറിയ ഗാർഡൻ നറുക്കെടുക്കുകയാണ്. നാലാമത്തെ സമ്മാനമാണ് ഇന്ന്. ഇതാ സ്ട്രോബെറി പേരയാണ് കൊടുക്കുന്നത്. ഇതാ ഇതാണ് നമ്മുടെ സമ്മാനം.
ഷസ ഫാത്തിമ.
ഷസ ഫാത്തിമ. ഷസ ഫാത്തിമ, എവിടെയാ സ്ഥലം? ഷഫ ഷഫ ഫാത്തിമ, ഷഫ ഫാത്തിമ കുറുമാത്തൂര്. ഇതാ ഇതാ നമ്മളെ സ്ട്രോബെറി പേര കൊണ്ടുപോയി ഷഫ ഫാത്തിമ കുറുമാത്തൂർ. ഈ ഒരു സമ്മാനം അടുത്ത ദിവസം അവരുടെ വീടുകളിൽ എത്തിക്കും. ഞങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുക്കും, അവർ വന്ന് വാങ്ങിക്കണ്ട, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. ചെറിയ ഗാർഡന്റെ ഉറപ്പാണ്, ചെറിയ ഗാർഡന്റെ വിശ്വാസമാണ്. അപ്പോ അടുത്ത ദിവസം നമ്മുടെ സമ്മാനം, അതായത് അടുത്ത ദിവസം നമ്മുടെ സമ്മാനമാണ് ഇതാ purple forest guava. Purple forest guava ആണ് അടുത്ത ദിവസം നമ്മുടെ സമ്മാനം. ഇതാ ഇതിനെ നമ്മൾ ഇങ്ങോട്ട് പൊക്കുകയാണ്.
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എഴുതിയിടാം നാളത്തെ സമ്മാനം ഇതാ ഇതാണ്. ഇതാ വലിയ മരമാണ്, ഇതാ എന്നെക്കാളും പൊക്കത്തിലുള്ള വലിയ മരമാണ്. ഇതിന്റെ ചുവട്ടിൽ നിന്നാൽ മാത്രം മതി, പേരൊക്കെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ല തണലെങ്കിലും കിട്ടും. അപ്പോ ഇതാണ് നാളത്തെ സമ്മാനം. അപ്പൊ ഇപ്പൊ തൊട്ട് എഴുതിയിട്ടോ. അപ്പൊ ഇത് നമ്മൾ എവിടെയാന്ന് വിളിച്ചു ചോദിക്കും. അപ്പോ ഇതാ കൂപ്പൺ ഇവിടെ റെഡിയാണ്, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എഴുതിയിടാം. സമ്മാനം നിങ്ങളുടെ വീട്ടിൽ നാളെ ഇതെത്തും. നാളെ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, കാരണം നമ്മൾ അടുത്താണെങ്കിൽ പെട്ടെന്ന് കൊണ്ടുതരാം. ഓക്കെ. അപ്പോ ഗായത്രി മാം, നമ്മള് മാമിന്റെ വീട്ടിൽ ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ തൈകളൊക്കെ നട്ടുന്നുണ്ട്.
അതെ,
നമ്മുടെ കസ്റ്റമറിനോട്, അത് ചെറിയ ഗാർഡന്റെ കസ്റ്റമറിനോട് മാമിന് എന്താണ് പറയാനുള്ളത്? അതായത് നമ്മൾ ആദ്യം തൊട്ടേ മാം നമ്മളെ കൂടെയുണ്ട്, നമ്മളെ വളം വാങ്ങിക്കുന്നുണ്ട്, നമ്മളെ ചെടികൾ വാങ്ങിക്കുന്നുണ്ട്, പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ മാം സംതൃപ്തിയാണോ, അല്ലെങ്കിൽ ചെറിയ ഗാർഡനിൽ ഇനി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അത് നമ്മൾ കസ്റ്റമറിന് എങ്ങനെയാണ് ചെറിയ മാം പറഞ്ഞു കൊടുക്കുന്നത്?
ചെറിയ ഗാർഡൻ വളരെ ഭംഗിയായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പ്ലാന്റേഷൻ വർക്കും ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ചെയ്തു. ആ, പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത കാലം തൊട്ടേ ഞങ്ങൾ ഇവരുടെ വളം തന്നെ യൂസ് ചെയ്യുന്നത്. നല്ല മാറ്റമുണ്ട് ചെടികൾക്കൊക്കെ.
ആ ബോഗൺ വില്ല ഇപ്പൊ ഒരുപാട് ബോഗൺ, ആ അതിലൊക്കെ പൂക്കൾ ഒരുപാട്.
ബോഗൻവില്ല അതെ കുറെ വെച്ചു. പൂക്കളൊക്കെ പുതിയ തെറുമ്പൊക്കെ വന്ന് പൂക്കളൊക്കെ വരുന്നുണ്ട്.
ആ അതുപോലെ വലിയ ഡ്രം ചട്ടിക്കകത്ത് പ്ലാവ് വെച്ചിട്ടുണ്ട്, അതിൽ ചക്ക,
ആ ഡ്രമ്മില് പ്ലാവ് വെച്ചിട്ടുണ്ട്. ആ പ്ലാവും അതുപോലെ പേരയൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല ആ, ചക്ക ഒരു ചെറിയ ചക്ക ഉണ്ടായിട്ടുണ്ട്.
ആ അതിൽ ചക്ക ഉണ്ടായോ? ആണല്ലേ,
അതുപോലെ പേരയൊക്കെ തളിർത്ത് വന്നു, മൊട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. ആ അപ്പോ ഇതാ നമ്മുടെ സ്ഥിരമായിട്ട്, അതായത് സ്റ്റാർട്ടിങ് തൊട്ടേ ചെറിയ ഗാർഡന്റെ ഒപ്പമുള്ള ഗായത്രി മുരളി, അതായത് നമ്മുടെ അഴീക്കോട് ഭാഗത്തുള്ള ഒരു കസ്റ്റമറാണ്.
നല്ല മാറ്റമുണ്ട്.
അപ്പോ അവര് തന്നെ നമ്മളെ ഇവരെ വിളിച്ചിട്ട് വിളിച്ചിട്ട് വന്നല്ലോ നിങ്ങൾ യാദൃശ്ചികമായിട്ട്.
അല്ല അല്ല, ഞങ്ങളായിട്ട് വന്നത്.
ആ അപ്പൊ അതന്നെ, എനിക്ക് നമുക്ക് ഓരോ ദിവസവും ഓരോ കസ്റ്റമർ നമ്മളിങ്ങനെ നമ്മളെ ഇവിടെ എത്തിയിരിക്കും. അതാണ് നമ്മുടെ ചെറിയ ഗാർഡന്റെ വിശ്വാസം. ചെറിയ ഗാർഡന്റെ വിശ്വാസം ആണ് ഇപ്പൊ മാം ഇവിടെ പറഞ്ഞത്. അപ്പൊ ഈ ഒരു സമ്മാനം ഇന്നത്തെ ആഴ്ച നമ്മളെ സ്ട്രോബെറി പേര നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വിജയിക്ക് കൊണ്ടേ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ സമ്മാനമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.